നമ്മളെ ഇപ്പാനെ കൊണ്ട് ഞങ്ങളെ മക്കളാണെങ്കിലും ഇഞ്ച അമ്മാൻ്റെ പെരക്കാരാണെങ്കിലും എല്ലാവരും പാടെ ചെയ്യുന്ന ഇഞ്ച അമ്മോന് ഒരു ഞങ്ങൾക്ക് ഇളയമല്ല, ഞങ്ങളെ അമ്മാൻ്റെ സ്ഥാനത്തേക്ക് തന്നെ ഞങ്ങളെ പെരേക്ക് ഒരാളെ ഞങ്ങൾ കൊടുക്കണം അല്ലേ?
പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്നത് യൂട്യൂബിനകത്തുള്ള ഒരു സെലിബ്രിറ്റിയാണ്. വ്ളോഗറായിട്ടും അതുപോലെ തന്നെ കോണ്ടന്റ് ക്രിയേറ്ററൊക്കെ ആയിട്ട് ഒരുപാട് കാലമായിട്ട് യൂട്യൂബിൽ വിലസി നടക്കുന്ന ഒരാളാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ. കൂടുതൽ ഇൻട്രോയുടെ ഒന്നും ആവശ്യമില്ല. എന്താണെങ്കിലും പാണ്ടിക്കാട് കുഞ്ഞാന്റെ കൂടെ തന്നെ കുറേ കോൺട്രവേഴ്സീസ്, കുറേ വിമർശനങ്ങൾ, അതുപോലെ തന്നെ കുറേ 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 അദ്ദേഹത്തിനെതിരെ ക്രിറ്റിസിസംസ് കാര്യങ്ങളെല്ലാം വന്നതാണ് ഒരുപാട്. ഒന്നാമത്തെ അദ്ദേഹത്തിന്റെ ഒരു വേ ഓഫ് പ്രസന്റേഷൻ നല്ല മലപ്പുറം ഭാഷയിലാണ് അദ്ദേഹം സംസാരിക്കുക. അതുപോലെ തന്നെ അദ്ദേഹം മാത്രം ഉപയോഗിക്കുന്ന ചില ശൈലികൾ അതെല്ലാം ഭയങ്കരമായിട്ട് വിമർശനമാ വിമർശന രൂപേണ ആളുകൾ എടുത്ത് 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 പറയാറുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ, കുടുംബം ഒന്നിച്ചിട്ടുള്ള കുറെ കാര്യങ്ങളെല്ലാം ആളുകൾ ഭയങ്കരമായിട്ട് എന്തായാലും വിമർശിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് പ്രസിദ്ധനായി, പ്രസിദ്ധനാണോ കുപ്രസിദ്ധനാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ ഒരു പോപ്പുലർ. പക്ഷെ പാണ്ടിക്കാട് കുഞ്ഞാനെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പാണ്ടിക്കാട് കുഞ്ഞാനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ പാണ്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, മലപ്പുറം ജില്ലയിലുള്ള പാണ്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് ഇദ്ദേഹം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കോണ്ടന്റ് യൂട്യൂബിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്ളോഗിങ്, ഫാമിലി ഫാമിലി വ്ളോഗിങ്, പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയോ പ്രസന്റ് ഡേ റിയാക്ഷൻ വീഡിയോസ്, പിന്നെ അതുപോലെ അങ്ങനെ കുറേ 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 സംഭവങ്ങളൊക്കെ ആയിട്ടാണ് ഇദ്ദേഹം വരാറുള്ളത്. പിന്നെ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് അവരുടെ ഫാമിലിയിൽ നടന്നിട്ടുള്ള ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്, ഒരു ലേറ്റസ്റ്റ് അല്ലെങ്കിൽ ഒരു റീസെന്റ് ന്യൂസും. പല ആളുകളും ഒട്ടും പ്രതീക്ഷിക്കാത്ത അവരുടെ വീഡിയോയിൽ തുടരെ തുടരെ കണ്ടപ്പോൾ ആളുകൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് വിഷ്വൽ കണ്ടതിന് ശേഷം തിരിച്ചു വരാം.
മിന്നാന്ന് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ? ആ വീഡിയോയിൽ ഒരുപാട് കമന്റ് വന്നിരുന്നു, പെരയിൽ പുതിയ ഒരാളുണ്ട്, ആരാ എന്താന്നൊക്കെ ചോദിച്ചു കണ്ട്.
യെസ്,
ഇജ്ജ് കണ്ടത്?
അതെ ഞാൻ കണ്ടു. കമന്റ്സ് ഞാൻ കുറെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം എന്താന്നുള്ളത്.
ആ അതെ. അപ്പൊ ഒന്നുമല്ല, ഞമ്മളെ ഇപ്പാനെ കൊണ്ട് ഞങ്ങളെ മക്കളാണെങ്കിലും ഇഞ്ച അമ്മാൻ്റെ പെരക്കാരാണെങ്കിലും എല്ലാവരും പാടെ ചെയ്യുന്ന ഇഞ്ച അമ്മോന് ഒരു ഞങ്ങൾക്ക് ഇളയമല്ല, ഞങ്ങളെ അമ്മാൻ്റെ സ്ഥാനത്തേക്ക് തന്നെ ഞങ്ങളെ പെരേക്ക് ഒരാളെ ഞങ്ങൾ കൊടുക്കണം അല്ലേ?
അതെ,
കാരണം നമ്മൾ പുറത്തു പോയാലും ഇനി ആശി ഒറ്റക്കാണെങ്കിലും ഇവിടെ തറവാട് പേരെ കാലിയാണ്, ആരുമില്ല അവിടെ. അപ്പോൾ ആ ഒരു കാരണം വെച്ച് കണ്ട്, കാരണം പെരയിലെ ആളില്ല, പിന്നെ ഇപ്പം ആണെങ്കിലും ഒറ്റക്കാവും ഇപ്പം പണിക്കോയാൽ. അപ്പം അങ്ങനെ ഞങ്ങൾ മക്കള് കുടുംബങ്ങൾ പിന്നെ ഞങ്ങളെ ആ ആ നാല് മക്കളാലും പ്ലാൻ ചെയ്ത് കണ്ട് തന്നെയാണ്.
എല്ലാരും പാടെ കൂടി നാല് മക്കളാര് പ്ലാൻ ചെയ്ത പരിപാടിയത് ഞങ്ങൾ സമ്മതപ്രകാരമാണ് ഇതൊക്കെ.
അല്ലാതെ നമ്മളെ സമ്മതപ്രകാരം ഞങ്ങളെപ്പാക്ക് ഞങ്ങൾ, കാരണം നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറം.
ഇതിലെന്ത് പറഞ്ഞാലേ എന്താ വെച്ചാല് ഇപ്പൊ കുഞ്ഞാ പൊതുവെ ഇപ്പൊ പുറത്തു പോയുണ്ടാക്കാരം, ഞാനും അതേപോലെ ഒരു കാര്യത്തിൽ ഞാനും പുറത്ത് വിദേശത്തൊക്കെ ഞാനും പോകും. അപ്പൊ ഇപ്പൊ ഇവിടെ ഒറ്റക്കാരം. അപ്പൊ എന്ത് നിങ്ങളെന്നെ കുറെ കമന്റിൽ പറഞ്ഞിട്ട് ഇപ്പൊ അവിടെ എല്ലാരും കെട്ടിച്ചു കൊടുക്കണം, അതിലെന്തേലും ഒപ്പം ചെയ്തു കൊടുക്കാൻ കുറെ കമന്റ്സ് ഞാൻ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ഇനി ഇനിയിപ്പോ ഒരുപാട് കമന്റ് നമുക്ക് വന്നിട്ടുണ്ട്, ഇപ്പാൻ ഒറ്റക്കാക്കരുത്. ഇപ്പൊ അൽഹംദുലില്ലാ ഇപ്പയും
ഒന്നാമത് ഇതിന്റെ കുറെ കമന്റ്സ് എൻജോയ് കമന്റ് യൂട്യൂബിൽ കുറെ വന്നിട്ടുണ്ട്. ഞാൻ അതിന് മറുപടി കൊടുത്തു. നമുക്ക് ഇതിലൊരു വീഡിയോ ചെയ്തിട്ട് ഞാൻ കൂടെ ഈ കാര്യം വന്ന് പറഞ്ഞത്.
ആ ആ ആ
അപ്പൊ എന്തായാലും ഒരു ആ ഒരു കാര്യം ഇങ്ങോട്ട് ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ഇന്ന് പെരുന്ന തലേന്നാണ്. ഏഹ് അൽഹംദുലില്ലാ.
അപ്പൊ അങ്ങനത്തെ വീഡിയോസൊക്കെ ഞങ്ങളൊന്ന് കാണിച്ചു തരാം.
ഇപ്പോ എല്ലാ കുറിയും നമ്മളെ ഉമ്മുണ്ടാവും, പക്ഷെ നമ്മളെ ഉമ്മൂന്റെ അതേ സ്ഥാനത്തേക്ക് തന്നെയാണ് ഞങ്ങൾ. വേറൊരു ഇളയമായിട്ടൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഏഹ് ഞങ്ങൾ ഞങ്ങളെ ഉമ്മാന്റെ സ്ഥാനത്ത് തന്നെയാണ് ഞങ്ങളും കാണുന്നത്. ഞങ്ങളായിട്ട് ഇങ്ങോട്ട് അത്രയും നല്ല രീതിയിൽ തന്നെയാണ് നമ്മളായിട്ടും നിൽക്കുന്നത്.
അതെ,
ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ റാഹത്തായിട്ട് ഇപ്പൊ നല്ല ഒരു പത്ത് പതിനഞ്ച് ദിവസം അല്ലേ ആയി റാഹത്തായിക്കണം.
ഉം അത്ര ആയിട്ടുള്ളൂ.
അപ്പൊ നമ്മള് കാട്ടിത്തരാം ആരാണ് എന്താണെന്ന്.
യെസ് my dears, ഇതന്നെയാണ് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് വന്നത്. അതായത് അവരുടെ ഉമ്മ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ മരിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര നമ്മ നമുക്കൊക്കെ ഭയങ്കരമായിട്ട് ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ഡെത്ത് ആയിരുന്നു. കാരണം അത്ര പ്രായം വന്നിട്ട് മരിച്ചൊരു സ്ത്രീയൊന്നല്ല ഉമ്മു എന്നാണെന്ന് തോന്നുന്നു അവരെ ഉമ്മാനെ വ്ളോഗിൽ അധികം അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഉമ്മ മരിച്ചിട്ട് അധികം മാസങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷെ ഇവരുടെ കുടുംബം എനിക്ക് തോന്നുന്നു അത്ര കുറേ പേരൊന്നും അവരുടെ വീട്ടിലില്ല. അവർ രണ്ട് വീട് തൊട്ടടുത്തായിട്ടാണ് പാണ്ടിക്കാട് കുഞ്ഞാനും അവരുടെ ഉമ്മ ഉപ്പ ഒരുമിച്ച് ഒരു തൊട്ടടുത്ത് തൊട്ടടുത്ത് വീടുകളിലാണ് താമസം. അപ്പൊ ഉമ്മാനെ കണ്ടു കഴിഞ്ഞാൽ പെങ്ങളുടെ പ്രായമൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം കുഞ്ഞാന്റെ പെങ്ങളാന്നാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് അത് ഉമ്മയാണെന്ന് തിരിച്ചറിഞ്ഞത്. ചുരിദാറൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് അങ്ങനെയായിരുന്നു ഉമ്മ ഉണ്ടായിരുന്നത്. പഠിച്ചവൻ എന്തായാലും അവരുടെ ഖബറ് വിശാലമാക്കി കൊടുക്കട്ടെ, ആഖിറം നല്ലതാക്കി കൊടുക്കട്ടെ. അപ്പൊ എന്താണെങ്കിലും ഓ ഈ ഒരു ഉമ്മു മരിച്ചത് എല്ലാവരും ഭയങ്കര ഷോക്കിംഗ് ആയിട്ടൊക്കെ കേട്ടത്. കാരണം നമുക്കൊരിക്കലും കേൾക്കാൻ പറ്റാത്ത പാണ്ടിക്കാട് കുഞ്ഞാൻ ഏറ്റവും വലിയ ട്രോൾ എന്ന് പറഞ്ഞാൽ അവന്റെ ഉമ്മ തന്നെയായിരുന്നു. കാരണം ഉമ്മ എപ്പോഴും വിമർശിച്ചിട്ടും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന്റെ ലൈഫിൽ എപ്പോഴും ആക്റ്റീവായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്ന് ഉമ്മ മരിച്ചു എന്നുള്ള ന്യൂസ് കേട്ടത്. നമുക്ക് ഭയങ്കര സങ്കടമായി. അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കാലം അവരുടെ ഉപ്പ ഒറ്റയ്ക്ക് താമസിക്കായിരുന്നു. കാരണം പാണ്ടിക്കാട് കുഞ്ഞാന് ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് താഴെ ഒരു ബ്രദറുണ്ട് ആഷിക്ക്, അവനും ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ ആരും ഇല്ല ഉപ്പാക്ക് തുണയ്ക്ക്. അപ്പൊ ഉപ്പാക്ക് എല്ലാവരുടെയും അവര് മക്കളുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ഉപ്പാനെ ആഗ്രഹപ്രകാരമാണ് അങ്ങനെ അവരുടെ കല്യാണം മക്കൾ നടത്തി കൊടുത്തത്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷമാണ് എന്തായാലും ഈ വീഡിയോയിൽ പങ്കുവെച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഓൾമോസ്റ്റ് പതിനഞ്ച് ദിവസമായിട്ടുണ്ട് ആ ഒരു പുതിയ ഉമ്മ വീട്ടിലേക്ക് വന്നിട്ട്. അപ്പൊ ആ ഉമ്മാനെ വീഡിയോയിൽ കാണുന്ന സമയത്ത് ആളുകൾ ചോദിക്കുന്നുണ്ട് ഇതാരാണെന്നുള്ളത്. അപ്പൊ അത് പറഞ്ഞു കൊടുക്കുന്നതാണ് നമുക്ക് ഇതിൽ ഫസ്റ്റ് നമ്മൾ ഇൻട്രോ വീഡിയോ ആയിട്ട് ആഷിഖ് ചെയ്തത്, ആഷിഖ് ആൻഡ് അതുപോലെ തന്നെ പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്തത് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതാണ് അവരുടെ ഫസ്റ്റ് അപ്ഡേറ്റ്. പിന്നെ അതുപോലെ തന്നെ ഇവർ ഇവരുടെ ഉമ്മാനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് പുതുതായി വന്ന ഉമ്മാനൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഉമ്മാനെ കൂടെ നമുക്ക് കണ്ടിട്ടൊന്ന് തിരിച്ചു വരാം.
അപ്പൊ ഈ ആൾക്കാര് പറഞ്ഞതിന് ഒരു മറുപടി കൊടുക്കണില്ല ഇജ്ജ്?
ആഹ്
എന്താണ് പറ.
നമ്മളെ വീട്ടില് പുതിയ അതിഥി വന്നിണ്.
ആ
മാമ.
മാമ, ഇതാണ് മാമ, മേലാറ്റൂരാണ് സ്ഥലം. ഏ പിന്നെ മാമ നിങ്ങളെന്തൊന്നും മുണ്ടാത്തേ?
മാമ മാമ അങ്ങനെ ഫസ്റ്റ് മുണ്ടാൻ ഭയങ്കര മടിയിൽ
ഏ
മാമ എല്ലാം സംസാരിക്കും.
ഞങ്ങളേക്ക് അല്ല സംസാരിച്ചതാണ്. ഏ
പബ്ലിക്കിൽ മാമാക്ക് മടിയാന്ന് പറഞ്ഞു.
ആ പക്ഷെ അതല്ല, നമ്മളെല്ലാരും ചോദിച്ചപ്പോ പിന്നെ നമ്മള് ഒരു വീഡിയോ ഇടുമ്പോ നമ്മൾ പെരീത്തെ വീഡിയോ ആണ് യൂട്യൂബിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോ ഇതാരാ എന്താന്ന് ചോദിച്ചേണ്ട ആ ഒരു ചോദ്യം ഒഴിവാക്കാൻ വേണ്ടി കാണുമ്പാടെയാണ് അല്ലേ?
അതെ.
ഏ
മുടിയൊക്കെ ഉണ്ടോ അതില്?
എന്ത് ആ ഉള്ളിയില് മൂടി ഇതാക്കണ്ട.
അല്ല, നാളത്തെ സ്പെഷ്യൽ എന്തൊക്കെ?
ഇന്നാണ് ഇന്ന് മാ മാമാന്റെ ബിരിയാണിയാണ്. റഹ്മാനായിട്ടില്ല തമ്പുരാനെ, മാമ അടി പിടിച്ചുവോ? ഏ
ആദ്യം തന്നെ അതാ ചോദിച്ചതല്ലേ.
ഹലോ.
അള്ളാഹു അക്ബറേ. എന്തായാലും ഉഷാറായിട്ട് ഇതാക്കണം. ഇവിടെ പെരുന്നാ പരിപാടിക്കുള്ള തയ്യാറെടുപ്പുകൾ ഇതാക്കാണ്.
ആ ഉമ്മ സത്യത്തിൽ ഇപ്പം പുതുതായതാണെന്ന് തോ അതുകൊണ്ടാണെന്ന് തോന്നുന്നു വീഡിയോയിലൊന്നും വരാൻ അത്രത്തോളം അവരെ ഓക്കെ ആയിട്ടില്ല. അപ്പൊ എന്നാലും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത കാര്യം എന്താ വെച്ചാൽ പാണ്ടിക്കാട് കുഞ്ഞാൻ ഇത് ചെയ്തത് വളരെ നല്ല കാര്യം. ഇദ്ദേഹം ചെയ്യുന്ന പല കാര്യങ്ങളോടും എനിക്ക് വിമർശനമാണ്, ഞാൻ ഒട്ടും യോജിക്കാറില്ല. പക്ഷെ ഈ ഒരു കാര്യം എന്തോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കണ്ട സമയത്ത് മനസ്സ് മനസ്സിനൊരു കുളിർമയൊക്കെ ഫീൽ ചെയ്തു. കാരണം വയസ്സുകാലത്ത് അതാണാവട്ടെ പെണ്ണാവട്ടെ, ഭർത്താവോ ഭാര്യയോ മരിച്ചു കഴിഞ്ഞാൽ അവരെ വീണ്ടും കല്യാണം കഴിപ്പിക്കണം. അതല്ലാതെ ഭാര്യ മരിച്ചു ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് അവര് അവരാലോചിച്ച് വിഷമിച്ച് കരഞ്ഞ് ബാക്കിയുള്ള ജീവിതം നശിപ്പിക്കേണ്ട ആവശ്യമില്ല. മരിച്ചവരുടെ ജീവിതം വേറെയായി, അതുപോലെ ജീവിക്കുന്ന ആളുകളുടെ ജീവിതം വേറെയാണ്. അപ്പം ആ രണ്ടുപേരും ആ റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിച്ച് അവർക്ക് നല്ലൊരു ജീവിതം കൊടുക്കുക. അത് എല്ലാ മക്കളും ചെയ്യേണ്ട ഒരു കാര്യം. ഒരു വലിയൊരു മെസ്സേജാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ സത്യത്തിൽ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. അപ്പം ഒരുപാട് കല്യാണം കഴിഞ്ഞിട്ട് ചില മാതാപിതാക്കൾക്കൊന്നും പറയാൻ കഴിയില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എനിക്ക് രണ്ടാമതൊരു വിവാഹം വേണമെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ അത് പലപ്പോഴും ഫിസിക്കൽ നീഡ്സിനായിക്കൊള്ളണമെന്നില്ല, ഒരു ഇമോഷണൽ കംഫർട്ട്, ആരും ഇല്ലാത്ത സമയത്ത് നീ എനിക്കുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാവാൻ ഒരു കല്യാണം എന്ന് പറയുന്നത് വളരെയധികം നെസസറിയാണ്. ഞാനത് പലപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പ്രാർത്ഥന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന എല്ലാ സ്ത്രീകളാവട്ടെ എല്ലാ പുരുഷന്മാരാവട്ടെ കല്യാണം കഴിക്കണം, ജീവിക്കണം. അവർക്ക് അങ്ങനെ ഒരു ജീവിതം പോസിബിൾ ആണെങ്കിൽ നിർബന്ധിച്ച് കെട്ടിക്കാൻ പാടില്ല കേട്ടോ. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് മനസ്സറിഞ്ഞ് അതിന് ശേഷം അവരെ ഒരു രണ്ടാമത്തെ കല്യാണത്തിന് പറഞ്ഞയക്കുക. ആ ഒരു ജീവിതത്തിൽ അവർക്ക് സന്തോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നമുക്ക് ഈ ജീവിതത്തിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്തോഷം. പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ വീഡിയോസ് ഒന്നും ഞാൻ അങ്ങനെ കാണാറില്ല. എനിക്ക് പൊതുവേ ഞാൻ അങ്ങനത്തെ വ്ളോഗിങ്ങും കാര്യങ്ങളൊന്നും കാണുന്ന ഒരാളല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് കാണാറില്ല. ഈ ഒരു വീഡിയോ എനിക്ക് എൻ്റെ ഫ്രണ്ട് കൂൾ ഗ്രേപ്പാണ് സജസ്റ്റ് ചെയ്ത് തന്നത്. അപ്പം എനിക്കെന്തോ നല്ലൊരു ഒരു സോഷ്യൽ മെസ്സേജ് ഉള്ളൊരു ഒരു വീഡിയോ ആയിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye.